ഈ പുസ്തകത്തെ ബേസ് ചെയ്ത് സംസാരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യൻ്റെ മറ്റ് സ്പീഷ്യസുകളെക്കുറിച്ചാണ്. കഴിഞ്ഞ 10,000 വർഷങ്ങളായി മനുഷ്യ സ്പീഷ്യസിൽ നമ്മൾ ഹോമോസാപ്പിയൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനു മുമ്പ് മറ്റു പല സ്പീഷ്യസും ഉണ്ടായിരുന്നു മനുഷ്യവർഗത്തിൽ. അതായത് ഒരു കരടിയിൽ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ കാണാം, കറുത്ത നിറത്തിലുള്ള കരടികളുണ്ട്, ബ്രൗൺ കരടികളുണ്ട്, ചാരനിറമുണ്ട്, ധ്രുവക്കരടികളുണ്ട്, അങ്ങനെ പല പല സ്പീഷ്യസുണ്ട് ഇപ്പോൾ കരടിയിൽ. അതുപോലെ ഒരു 2.5 ദശലക്ഷം വർഷം മുതൽ കഴിഞ്ഞ 10,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ പലതരത്തിലുള്ള മനുഷ്യ സ്പീഷ്യസ് ഈ ഭൂമിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു കാലത്ത് മനുഷ്യൻ്റെ 6 സ്പീഷ്യസുകൾ വരെ ഈ ഭൂമിയിൽ ഒരുമിച്ച് ജീവിച്ചിരുന്നു. നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, നമ്മുടെ ഈ പരിണാമം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ലീനിയറായ പ്രോസസ്സല്ല എന്ന്, അതൊരു വൃക്ഷത്തിൻ്റെ ബ്രാഞ്ചുകൾ പോലെയാണ് എന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ 2.5 ദശലക്ഷം മുതൽ 10,000 വർഷങ്ങൾ മുമ്പ് വരെ 6 മനുഷ്യ സ്പീഷ്യസുകൾ വരെ ഒരുമിച്ച് ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളുണ്ട്. അപ്പോൾ നമ്മളിന്ന് ആ സ്പീഷ്യസിനെ കുറിച്ചാണ് കൂടുതൽ പറയാൻ പോകുന്നത്. 2.5 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ആദ്യമായി ഉണ്ടായി വന്നത് ഈസ്റ്റ് ആഫ്രിക്കയിലാണ്. ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്ന് അവർ യാത്ര ചെയ്തു തുടങ്ങി ഏകദേശം ഒരു 2 ദശലക്ഷ വർഷങ്ങൾക്ക് മുമ്പ്. അവർ നോർത്ത് ആഫ്രിക്കയിലോട്ടും യൂറോപ്പിലോട്ടും ഏഷ്യയിലോട്ടുമൊക്കെ യാത്ര ചെയ്തു തുടങ്ങി. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ ആ രീതിയിലാണ് അവിടെ പരിണാമം സംഭവിച്ചത്. അതായത് യൂറോപ്പിലെത്തിയ മനുഷ്യർ അവർക്ക് അതിജീവിക്കേണ്ടത് വലിയ തണുപ്പിനെയും കാര്യങ്ങളെയൊക്കെയായിരുന്നു. അപ്പോൾ അതിനെ അതിജീവിക്കാനുള്ള കഴിവല്ല ഇന്തോനേഷ്യയിലോട്ടൊക്കെ യാത്ര ചെയ്ത മനുഷ്യർക്കുണ്ടാവേണ്ടത്. അവിടെ ഉഷ്ണമുള്ള കാടുകളിൽ ജീവിക്കാനുള്ള കഴിവുകളായിരുന്നു വേണ്ടത്. അപ്പോൾ പലതരത്തിൽ മനുഷ്യർ പരിണാമം സംഭവിച്ചുകൊണ്ടേയിരുന്നു ഈ പറഞ്ഞ കാലഘട്ടങ്ങളിൽ. ഇപ്പോൾ നിയാണ്ടർത്താൽ മനുഷ്യർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവർ നമ്മളെ കഴിഞ്ഞും ഭാരമുള്ളവരും മസിലുള്ളവരും നമ്മളെ കഴിഞ്ഞും ബുദ്ധിയുള്ളവരൊക്കെയാണ്. അവർ നിയാണ്ടർത്താൽ താഴ്വരയിലാണ് ജീവിച്ചിരുന്നത്. പക്ഷേ അവരിപ്പോൾ എക്സ്റ്റിങ്ക്റ്റായിപ്പോയി. അതിനുള്ള കാരണങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. നമ്മൾ പല പല സ്പീഷീസുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അങ്ങനെ നിയാണ്ടർത്താൽ മനുഷ്യർ എന്നൊരു സ്പീഷീസ് ഉണ്ടായിരുന്നു. പിന്നെ ഏഷ്യയിലോട്ട് യാത്ര ചെയ്ത് വന്നവരുണ്ട്. അവിടെ ഹോമോ എറിക്റ്റിക്സ് എന്ന് പറയുന്ന ഒരു സ്പീഷീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അവർ 2 ദശലക്ഷം വർഷങ്ങളോളം ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. നമുക്ക് ഇനിയൊരു 1000 വർഷം കൂടി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് ഓർക്കണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ ജീവിച്ചത് 2 ദശലക്ഷം വർഷങ്ങളോളമാണ്.
പിന്നീട് മനുഷ്യർ പല സ്ഥലങ്ങളിലോട്ടും പോയിട്ടുണ്ട്. ഇന്തോനേഷ്യയിലെ ഫ്ലോറൈസ് ദ്വീപിൽ എത്തിപ്പെട്ട മനുഷ്യർക്ക് ചില പ്രത്യേക പരിണാമങ്ങളാണ് സംഭവിച്ചത്. അതായത് കടൽ നിരപ്പ് താഴ്ന്നിരിക്കുന്ന അവസ്ഥയിൽ ഇവർ നടന്ന ദ്വീപിലോട്ടെത്തി. പിന്നീട് കടൽ നിരപ്പ് ഉയർന്നു. അപ്പോൾ ഇവർ കുറച്ച് പേര് ഈ ദ്വീപിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ ഭക്ഷണങ്ങൾക്കുള്ള ലഭ്യത വളരെ കുറവായിരുന്നു. അതുകൊണ്ട് വളരെ പൊക്കമുള്ളവരും വളരെ വലിയ ശരീരമുള്ളവർക്കൊക്കെ ഒരുപാട് ഭക്ഷണം ആവശ്യമായിരുന്നു. പക്ഷേ അവർക്കൊന്നും അതിനെ അതിജീവിക്കാൻ പറ്റില്ല, കാരണം അവിടെ കുറച്ച് ഭക്ഷണമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ താരതമ്യേന പൊക്കം കുറഞ്ഞവർ, കുറച്ച് ഭക്ഷണം ആവശ്യമുള്ളവരൊക്കെ അവിടെ അതിജീവിച്ചു. അപ്പോൾ കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പൊക്കം കൂടിയ മനുഷ്യരെല്ലാവരും മരിച്ചുപോയി, ഭാരമുള്ള മനുഷ്യരെല്ലാവരും മരിച്ചുപോയി. പക്ഷേ ഇവരുടെ ഈ സാഹചര്യം കൊണ്ട് ചെറിയ മനുഷ്യർക്ക് അവിടെ അതിജീവിക്കാൻ കഴിഞ്ഞു. അപ്പോൾ തലമുറകൾ കഴിഞ്ഞു വന്നപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ദ്വീപിൽ കുള്ളന്മാരായ മനുഷ്യർ മാത്രമായി മാറി. കുള്ളന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മീറ്റർ പൊക്കവും 25 കിലോഗ്രാം ഭാരവും ഒക്കെയുള്ള മനുഷ്യരായിരുന്നു. പക്ഷെ അവർ ബുദ്ധി സാമർഥ്യമുള്ളവരായിരുന്നു. അവർ വേട്ടയാടി മൃഗങ്ങളെ പിടിച്ചിരുന്നു, അവർ ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവർ കുള്ളന്മാരായ ആനകളെ, അതായത് അവിടുത്തെ ആനകൾക്ക് ഈ പരിണാമം സംഭവിച്ചു കേട്ടോ. ഭക്ഷണം കുറച്ചുള്ള ആനകൾ മാത്രം അതിജീവിക്കുകയും ഭക്ഷണം കൂടുതൽ ആവശ്യമുള്ള വലിയ ആനകൾ മരിച്ചു പോവുകയും ചെയ്തതിൻ്റെ ഫലമായി ആനകളും കുള്ളന്മാരായി മാറിയിരുന്നു. അപ്പോൾ ഈ ആനകളെ അവർ വേട്ടയാടി പിടിച്ചായിരുന്നു ജീവിച്ചിരുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അത്ഭുത ദ്വീപിലൊക്കെ കാണുന്ന അത്ഭുത കഥകൾ ശരിക്കും ഈ ഭൂമിയിൽ നടന്നിട്ടുണ്ട്. അതിനൊരുപാട് സമയമെടുത്തു എന്നുള്ളതാണ് സത്യം. ഇതുപോലത്തെ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ഭൂമിയിൽ നടന്നിട്ടുണ്ട്. നമുക്ക് ആ കഥകളെല്ലാം കേൾക്കാം ഈ ചാനലിലൂടെ. അതുവരെ ബൈ.